സിപിഐ ലോക്കൽ സമ്മേളനം പാലാ എസ്എൻഡിപി ഹാളിൽ നടന്നു. സിപിഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ബി ബിനു ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അതിനെ ഒറ്റുകൊടുത്തവരാണ് രാജ്യം ഭരിക്കുന്നതെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ബി ബിനു ആരോപിച്ചു. രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പി അംബേദ്കറിനെ പരമോന്നത പാർലമെന്റിൽ അവഹേളിക്കാനും തള്ളിപ്പറയാനും ബിജെപി കാണിക്കുന്ന വ്യഗ്രത രാജ്യത്തെ സ്നേഹിക്കുന്നവരോടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയിൽ, കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് നമ്മൾ നടന്നത് വിജയവാഡയിലായിരുന്നു. അപ്പോൾ വിജയവാഡ പാർട്ടി കോൺഗ്രസിന് ശേഷം 3 വർഷക്കാലത്തിനിടയിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മളെടുത്ത നിലപാടുകൾ ശരിയും തെറ്റും ഒക്കെ പരിശോധിക്കാൻ വേണ്ടിയുള്ള സമ്മേളനങ്ങളാണ് പാർട്ടിയുടെ അഖിലേന്ത്യാ സമ്മേളനം, അതായത് പാർട്ടി കോൺഗ്രസ് നടത്തുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ 3 വർഷക്കാലം കൂടുമ്പോഴും ബ്രാഞ്ച് തലം മുതൽ അഖിലേന്ത്യാ തലം വരെ ഇതുപോലെ സമ്മേളനങ്ങൾ നടത്തിയാണ് നമ്മുടെ കമ്മിറ്റിയും ഭാരവാഹികളെയും ഒക്കെ കൃത്യമായും തിരഞ്ഞെടുക്കപ്പെടുന്നത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സിപിഐ പാലാ ലോക്കൽ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം എ കെ ദേവസ്യ നഗറിൽ എസ്എൻഡിപി ഹാൾ 12-ാം മൈലിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലോക്കൽ സെക്രട്ടറി പി എൻ പ്രമോദ് റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. സാബു വർഗീസ് രക്തസാക്ഷി പ്രമേയവും സോജി പി കെ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ശ്യാം പി, ആനന്ദവല്ലി തങ്കച്ചൻ എന്നിവരടങ്ങുന്ന പ്രസീഡിയം സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. ലോക്കൽ അസിസ്റ്റന്റ് സെക്രട്ടറി സലിൻ ടി ആർ സ്വാഗതം ആശംസിച്ചു. സിപിഐ ജില്ലാ ട്രഷറർ ബാബു കെ ജോർജ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് തോമസ് വി ടി, മണ്ഡലം secretary P K Shajakumar, Sunny David, Sibi Joseph, advocate P R Thankachan, advocate Pius Ramapuram, P K Ravikumar, Tomy Mathew, K B Ajesh എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനം പ്രകടനത്തോടെയും പൊതുസമ്മേളനത്തോടെയും നാളെ സമാപിക്കും. സ്റ്റേഡിയം ജംഗ്ഷനിൽ കാനം രാജേന്ദ്രൻ വൈകിട്ട് 5-ന് നടത്തുന്ന പൊതുസമ്മേളനം മുൻ കൃഷി വകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. i4U news, Pala.